കഴിഞ്ഞ ദിവസം നടി നിഷ സാരംഗ് കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. uppummulakum എന്ന സീരിയലിലെ പ്രശ്നങ്ങളും പിന്നെ തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഡിപ്രഷനെക്കുറിച്ചുമായിരുന്നു താരം അന്ന് തുറന്ന് സംസാരിച്ചത്. അക്കൂട്ടത്തിൽ നടി പാറുക്കുട്ടിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. കുഞ്ഞിനെ പോലും കാണാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പാറുക്കുട്ടി വരെ എന്നെ മിസ് ചെയ്യും. അവൾക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്. ജനിച്ച നാൾ മുതൽ എന്റെ കൂടെ അഭിനയിക്കുന്നതല്ലേ, ഞാനല്ലേ അവളുടെ അമ്മ. ഇടയ്ക്കൊക്കെ അവൾ എന്നെ വിളിക്കും. നീലു അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. എനിക്കവളെ കാണാൻ സാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവളെപ്പോലും എന്റെ അടുത്ത് നിന്ന് അകറ്റി മാറ്റി നിർത്തിയിരിക്കുകയാണ്. കുഞ്ഞിന്റെ അച്ഛനോ അമ്മയോ അല്ല ഇങ്ങനെ ചെയ്യുന്നത്, മറിച്ച് കുറച്ച് പേരുണ്ട് ഇതിനായി തുനിഞ്ഞിറങ്ങിയിട്ട്. അവളുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ എന്നെ വലിയ കാര്യമാണ്. എന്റെ അടുത്ത് നന്നായി പെരുമാറാറുണ്ട്. മകളെ എന്റെ മകളായി തന്നെയായിരുന്നു അവർ നോക്കിയിരുന്നത്. പല അഭിമുഖങ്ങളിലും നീലുമ്മയാണ് എനിക്കിഷ്ടമെന്ന് parukutty പറയുമ്പോൾ അവരുടെ അമ്മയ്ക്കും അത് തന്നെയായിരുന്നു ഇഷ്ടം. അവർക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെയാണ് parukutty എന്നോട് സംസാരിക്കാറുള്ളത്. uppummulakum ടീമിന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. നിഷ കരഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ആരാധകർക്ക് ഇതൊക്കെ ഒരു ഞെട്ടലായിട്ടുള്ള വാർത്ത തന്നെയാണ്. നിഷ സാരംഗിന്റെ ജീവിതത്തിൽ ഉടനീളം വളരെ വിഷമങ്ങൾ അനുഭവിച്ചിട്ടും അത്തരം കാര്യങ്ങളൊക്കെ അഭിമുഖങ്ങളിൽ വന്ന് പറയുമ്പോൾ കൂടി, ഈവൺ രണ്ട് പെൺമക്കളെ പഠിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് വിട്ടതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും നിഷ സാരംഗ് ഇത്ര വികാരഭരിതയാകാറില്ല. പക്ഷേ ഇത് നിഷയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ ഇപ്പോൾ നിഷ സാരംഗ് അങ്ങനെയല്ല സംസാരിച്ചത്.